ഷാനവാസ് ഫാൻസ് മീറ്റപ്പ് ഒക്കെ വെക്കുന്നില്ലേ?
ഞാൻ അങ്ങനെ ചിന്തിച്ചില്ല.
അല്ല, സ്വാഭാവികമായിട്ട് അങ്ങനെ ചെയ്യേണ്ടതല്ല.
ഏ?
സ്വാഭാവികമായിട്ട് അങ്ങനെ ചെയ്യേണ്ടതല്ല, അതുകൊണ്ടാണ് ചോദിച്ചത്. സാധാരണ ഉണ്ടാവുന്നത്.
ആര് സ്നേഹത്തോടെ വിളിച്ചാലും ഞാൻ അവിടെ എത്തും. അതല്ലേ എനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. ഇത്രയും സ്നേഹിച്ചതിന് എനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന അവർ വിളിക്കുന്നിടത്ത് നമ്മൾ.
ഷാനവാസ്ക 3 ദിവസം മുമ്പ് പോയ ഷാനവാസ്ക അല്ല ഇപ്പൊ.
തടി കൊണ്ടാണോ അതോ
ഫാൻസിന്റെ കാര്യത്തിൽ.
ആണോ? അത് ദൈവാധീനം.
അത് ഇതാണെങ്കിൽ എങ്ങനെയുണ്ട്?
ബിഗ് ബോസ് അതല്ലേ ബിഗ് ബോസ് അതല്ലേ. ബിഗ് ബോസ് എന്ന് വിളി വരുമ്പോൾ നമ്മളെല്ലാം ചാടി വീണ് പോകുന്നത്. എല്ലാവരും ഇമേജ് കോൺഷ്യസ് ആയി എന്നൊക്കെ പറഞ്ഞിട്ട് മാറി നിൽക്കും. ഞാനും ഒരു കുറച്ചു കാലം അങ്ങനെ മാറി നിന്നിട്ടുണ്ടായിരുന്നു പേടിച്ചിട്ട്. പിന്നെ ബിഗ് ബോസിന്റെ റേഞ്ച് എന്താണെന്നുള്ളത് മനസ്സിലാക്കിയപ്പോൾ വിളി തന്നപ്പോൾ പിന്നെ ഒന്നും ആലോചിച്ചില്ല.
3 മാസം കൊണ്ട് എന്തെങ്കിലും മാറ്റം വന്നാ ഷാനവാസ്?
ആ വന്നാ
3 മാസമായിട്ടല്ലേ എന്തെങ്കിലും മാറ്റം വന്നാ?
ഏതാ ചാനൽ?
ചെയ്യത്.
On air.
Channel പേരാണോ? ചാനൽ പേര് ഓൺ എയർ കേരളം.
അതൊക്കെ എല്ലാവർക്കും വിശദമായിട്ട് വിളിച്ചാൽ മതി.
എത്തിയോ?
Hi, thank you.
ഷാനവാസ്കാക്കില്ലേ ബിഗ് ബോസിലായിട്ട് ഇഷ്ടപ്പെട്ട ഫുഡ് ഏതായിരുന്നു? അല്ല, അവിടെ എല്ലാരും ഫുഡിന്റെ കാര്യമാണ് പറഞ്ഞത്.
പരിപ്പ് കറി
ഓ,
അതേ ഉള്ളൂ അവിടെ.
ആരുണ്ടാക്കണ ഫുഡ് ആരുണ്ടാക്കണ ഫുഡ് ഇഷ്ടം?
പിന്നെ
അടുക്കളയിൽ കയറൂല എന്ന് പറഞ്ഞ ആളാ.
ഏ
അടുക്കളയിൽ കയറിയിട്ടില്ല എന്ന് പറഞ്ഞ ആളാ അനുമോൾ.
ആര് ചിലപ്പോ കേറിണ്ടാവില്ല. നമ്മളെന്തിനാ അതൊക്കെ ചെയ്ത് ഗെയിമൊക്കെ അവിടെ ഇട്ട് പോകുന്നില്ല.
എന്നൊക്കെ പറയുന്നത് അത്രയും
അപ്പൊ നീ കണ്ടിട്ടില്ല. എടാ ഉച്ചക്ക് പരിപ്പ് കറി മാത്രം കഴിച്ചിട്ട് ജീവിച്ചിട്ടുണ്ടാ.
ഓ,
ഇതിലേറെ നല്ല കല്യാണ
ചിലപ്പോ നബി വന്നാൽ മാത്രമാണ് ഒരു ബോഡിയിൽ യാതൊരു മാറ്റം ഉണ്ടാവാത്തത്.
സോസി
നബിന്
ബാക്കിയെല്ലാവരും ക്ഷീണിച്ചു അങ്ങ്.
ഏ
ബാക്കിയെല്ലാരും ക്ഷീണിച്ച്, നബി മാത്രം ഒന്നും ക്ഷീണിച്ചില്ല.
നെവിൻ നല്ല.
അതെന്തുകൊണ്ടാ ഞാൻ പറയേണ്ട ആവശ്യമില്ല. പക്ഷെ അതൊക്കെയായിരുന്നു ഞങ്ങൾ ആസ്വദിച്ചിരുന്നത് ബിഗ് ബോസ്. ഓക്കെ, കാണാം.
Okay okay Okay,
okay.
happy അല്ലേ?
പിന്നെ
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
അപ്പൊ എല്ലാവർക്കും ഉണ്ടായി.
ഉണ്ടായി.